എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
സൂര്യകാന്തി തോട്ടമൊരുക്കി നാട്ടുകാർക്ക് കാഴ്ചയുടെ വസന്തമൊരുക്കിയ കർഷകരെ അഭിനന്ദിച്ച എ പി അനിൽകുമാർ എംഎൽഎ. പോരൂർ ചെറുകോട് 28-ലെ സൂര്യകാന്തി തോട്ടത്തിലെത്തിയാണ് എംഎൽഎ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കർഷകരെ അഭിനന്ദിച്ചത്.
ചെറുകോട് സ്വദേശിയായ പൊറ്റമൽ സീമാമുവിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത അഞ്ചാമത്തെ സൂര്യകാന്തി തോട്ടമാണ് ചെറുകോട് 28-ൽ പൂത്തു നിൽക്കുന്നത്. ഗുണ്ടൽപേട്ടയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന സീമാമു അവിടെ സൂര്യകാന്തി പൂത്തു നിൽക്കുന്നത് കാണാൻ നിരവധി ആളുകൾ എത്തിയതോടെയാണ് നാട്ടിൽ സൂര്യകാന്തി തോട്ടം ഒരുക്കണമെന്ന മോഹമുദിച്ചത്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് വിത്തുകൾ എത്തിച്ച് പൂക്കോട്ടുംപാടം, മമ്പാട്, ചേലേപ്പുറം, മഞ്ചേരി, മുട്ടിപ്പാലം എന്നിവിടങ്ങളിൽ നേരത്തെ നടത്തിയ കൃഷി വിജയമായിരുന്നു. സുഹൃത്തുക്കളും നാട്ടുകാരുമായ സി പി ഉമർ, ചെറിയാപ്പ ഏലംകുളം എന്നിവരും ഇത്തവണ സൂര്യകാന്തി കൃഷിയിൽ കൂട്ടിനുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കാണുവാനും ഫോട്ടോ എടുക്കാനുമെല്ലാം നിരവധി പേരാണ് ഇവിടെ ദിവസവും എത്തുന്നത്. ഗുണ്ടൽപേട്ടയിലെ പോലെ കൃഷി എന്ന നിലയിൽ ലാഭം ഇല്ലെങ്കിലും പ്രദർശനത്തിന് അവസരമൊരുക്കി നാട്ടുകാർക്ക് ആസ്വദിക്കാൻ അവസരമൊരുക്കിയത് അഭിനന്ദനീയമാണെന്ന് സന്ദർശകനായി എത്തിയ എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു.
ഒരു സൂര്യകാന്തി പൂക്കളുടെ കൃഷി നടത്തുന്നത് യഥാർത്ഥത്തിൽ ഇവരിതിനു മുമ്പ് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. മുമ്പൊക്കെ സൂര്യകാന്തി പൂക്കൾ നമ്മുടെ നാട്ടിൽ കൃഷി ഉണ്ട് എന്ന് തന്നെ പറയാൻ കഴിയില്ല. നമുക്ക് കർണാടകയിൽ പോകുമ്പോൾ ഗുണ്ടൽപേട്ടും അതുപോലെ തന്നെ കർണാടക വിവിധ ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ ഏക്കർ കണക്കിന് സൂര്യകാന്തി പൂക്കൾ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന കാണാൻ കഴിയും. അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇത് നാട്ടിലുണ്ടാക്കാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷേ ഇന്നിപ്പോൾ ഉമ്മറും സഹപ്രവർത്തകരും അത് നമ്മുടെ നാട്ടിലും സൂര്യകാന്തി പൂക്കൾ വിരിയിക്കാൻ കഴിയും എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ. ഒരുപാട് ബുദ്ധിമുട്ടിയാണ്, ഇതിനൊരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഒരു കാർഷികമായിട്ടാണിത് ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ അവർക്ക് അതിന്റെ പ്രോഫിറ്റ് ഉണ്ട്. ഇവിടെ അത്ര പ്രോഫിറ്റ് മുന്നിൽ കണ്ടല്ല. ഇവിടെ അവർ ഒരുപാട് സാമ്പത്തികം ചെലവഴിച്ചാണ്, അവർക്കൊരു പ്രത്യേക താല്പര്യം ഈ ഒരു കൃഷിയോടുള്ളത് കൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇത് നമുക്ക് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമാണ്. ഞാൻ ഒരിക്കൽ കൂടി ഈ സൂര്യകാന്തി പൂക്കളുടെ കൃഷി നടത്തി ആളുകൾക്ക് ഒരു സൂര്യകാന്തി പൂക്കൾക്കിടയിൽ വരാനും അത് കാണുവാനും ഫോട്ടോ എടുക്കുവാനും.
2 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് കൃഷിയുള്ളത്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതിനാലാണ് ചെറിയൊരു തുക ഈടാക്കി പ്രദർശനത്തിലേക്ക് തിരിഞ്ഞത്. പ്രദർശനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാനും പദ്ധതിയുണ്ട്. News bureau, Wandoor.
Real fruit power, real juices from Dabur.